നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് പൊതുവായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയം, അല്ലെങ്കിൽ എല്ലാവർക്കും വരാവുന്ന ഒരു സംശയം. പല ആൾക്കാരും പല പ്രശ്നങ്ങളും വരുമ്പോഴേ, അല്ലെങ്കിൽ ഈ ജ്യോതിഷന്മാരെ ഞങ്ങളെ പോലുള്ള പ്രശ്നക്കാരെന്ന് വിളിക്കുന്ന പ്രശ്നം വരുമ്പോഴാണല്ലോ ഇവരുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്കൊക്കെ വരിക. അപ്പൊ അന്നേരം ഈ പ്രശ്നം വെക്കുന്ന സമയത്ത് എന്തെങ്കിലും ദോഷങ്ങൾ കണ്ടു അല്ലെങ്കിൽ ദോഷ അവസ്ഥകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നേരെ പൂജയിലേക്ക് കൊടുക്കാറുണ്ട്. ആ പൂജ പലപ്പോഴും ആൾക്കാർ ചെയ്യുന്നു. പൊതുവെ പൂജകൾക്ക് വളരെ ചെലവേറിയതാണ്. നമ്മൾ നേരത്തെ വീഡിയോകളൊക്കെ സംസാരിച്ചിരുന്നു. ഒരുപാട് ചെലവാണ് പൂജകൾക്ക്, ലക്ഷങ്ങളുടെ. ഒരിടയ്ക്ക് പറഞ്ഞത് വലിയൊരു സർപ്പക്ഷേത്രത്തിൽ നിന്നും സർപ്പ ആവാഹനത്തിൽ വരുമ്പോൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയൊക്കെ വാങ്ങുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ നാല് ലക്ഷം അഞ്ച് രൂപ ലക്ഷം രൂപ വാങ്ങുമ്പോൾ അവർ സ്വർണ്ണ പ്രതിമയിൽ അത്രേ ആവാഹിക്കത്തുള്ളൂ, ഒരു പവന്റെയോ രണ്ട് പവന്റെയോ ഉള്ള സ്വർണ്ണ നാഗപ്രതിമയിലെ ആവാഹിക്കത്തുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം ചെലവേറിയ പൂജകളാണ് സാധ്യമായാലും എല്ലാ പൂജകൾക്കും വരുന്നത്. എന്നാൽ ഈ പലപ്പോഴും പൂജ ചെയ്തിട്ട് പല ആൾക്കാർക്കും ഫലം കിട്ടാറില്ല. പൂജ ചെയ്തു, പൂജ ചെയ്ത് കഴിഞ്ഞു പോയി, പൂജാരിമാര് പോയി വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ദോഷങ്ങൾ വീണ്ടും തിരിച്ചു വരുന്ന വരാറുണ്ട്. പലപ്പോഴും പിതൃക്കളെ ആവാഹിച്ച് സുദർശനത്തിൽ ആവാഹിച്ച് കൊണ്ടുപോയി തിരുവല്ലത്തോ തിരുനെല്ലിയിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഇരുത്തും. ഇരുത്തി കഴിഞ്ഞിട്ട് പിന്നീട് എവിടെയെങ്കിലും ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞ് വേറെ ഏതെങ്കിലും ജ്യോതിഷന്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ഇതേ അവസ്ഥയാണ്. അതായത് പിതൃക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കണു, അല്ലെങ്കിൽ സർപ്പം ദോഷമായിട്ട് നിൽക്കണു, ദുരിതങ്ങൾ നിൽക്കണു എന്ന് പറഞ്ഞ് വീണ്ടും അതേ ജ്യോതിഷൻ കുറെ അതേപോലെ ഒരു ചാർത്ത് തരും. അപ്പൊ പലരും ചിന്തിക്കും, അന്ന് ഞാൻ ഇത്രയും ലക്ഷം മുടക്കിയിട്ട് ദോഷങ്ങൾ മാറിയില്ലല്ലോ. അതേപോലെ തന്നെ ഈ കർമ്മികൾക്കുള്ളൊരു വലിയൊരു കുഴപ്പം, കർമ്മികൾക്ക് പൊതുവെ പൂജാരിമാർക്ക് ഈ പൂജകൾ വരുന്ന സമയത്ത് അവർ ബാക്കി ഒന്നും നോക്കൂല. അവർക്ക് ഈ പറയുന്ന പണമാണ് എല്ലാവരുടെയും പ്രശ്നം. സാമ്പത്തികമായി കിട്ടുന്നത് കൊണ്ട് ഇപ്പൊ ഒരു പൂജ കഴിഞ്ഞു, മൂന്ന് ദിവസത്തെ പൂജ അല്ല അഞ്ച് ദിവസത്തെ പൂജ കഴിഞ്ഞു, തൊട്ട് അടുത്ത ദിവസം തന്നെ അടുത്ത പൂജ പിടിച്ചിട്ട് വീണ്ടും പൂജകൾക്ക് പോവും, അത് കഴിഞ്ഞ് അടുത്ത ക്ഷേത്രത്തിൽ പോവും. അവർക്ക് എല്ലാ ദിവസവും എൻഗേജ്ഡ് ആയിരിക്കാൻ അവർ ശ്രദ്ധിക്കാറുണ്ട്. പൂജകളായിക്കോട്ടെ, ഹോമങ്ങളായിക്കോട്ടെ, പാലുകാച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ ഗണപതി ഹോമം ആയിക്കോട്ടെ, ഭഗവതി സേവ ആയിക്കോട്ടെ, ചെറിയ പൂജകൾ വലിയ പൂജകളൊക്കെ ആയിട്ട് ക്ഷേത്ര പൂജകൾക്കുൾപ്പെടെ അതിനുശേഷം അവർ സമയം കണ്ടെത്താറുണ്ട്. അപ്പൊ ഇതിനകത്ത് പലപ്പോഴും പല പൂജാരിമാരും വരുന്ന കംപ്ലൈന്റ്, കുറെ കാലം നല്ലതായിട്ട് പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ പിന്നീട് അങ്ങോട്ട് പൂജകൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന പൂജകൾ ഫലിക്കണില്ല, റിസൾട്ട് കിട്ടണില്ല, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികം മൊത്തം പോകുന്നു, ഒരു പൂജ കിട്ടിയ പൈസ മൊത്തം പിറ്റേ ദിവസം ആശുപത്രിയിൽ കൊണ്ട് കളയുന്നു, അല്ലെങ്കിൽ നമുക്ക് ആ പൈസ എന്തുകൊണ്ടായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴും ഏത് ഒരാളുടെ ദോഷ ദുരിത ദോഷങ്ങൾ ആവാഹിച്ചു മാറ്റിയാലും എട്ടിലൊന്ന് കർമ്മിക്കാണെന്നാണ് പറയപ്പെടുക. പൂജാരി ആയിക്കോട്ടെ, ജ്യോതിഷനായിക്കോട്ടെ, കാരണം ജ്യോതിഷനവിടെ രക്ഷപ്പെടും. പൂജാരികൾക്കാണ് ഈ ആവാഹിച്ച ദോഷങ്ങൾ ആവാഹിച്ച് സർപ്പത്തെ പോലും ഇവർ ആവാഹിക്കൽ സർപ്പ ദുരിതങ്ങളെ ആവാഹിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥ രീതിയിൽ സർപ്പത്തിനെ ആവാഹിച്ചു മാറ്റുകയാണെങ്കിലൊക്കെ ഇതിന് ശാപതാപ ദുരിതങ്ങളുണ്ട്. അപ്പൊ യഥാർത്ഥ രീതിയിൽ പൂജ ചെയ്ത് യഥാർത്ഥ രീതിയിൽ ദോഷങ്ങൾ മാറ്റിയാലും പിന്നീട് ഇതിനൊരു സൈഡ് എഫക്റ്റ്, ഒരു ദൂഷ്യഫലങ്ങൾ ചെയ്ത കർമ്മിക്കുണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ സാധാരണ പൂജാരിമാർ എന്താ ചെയ്യുക, ഗായത്രി മന്ത്രം ജപിക്കും, അല്ലെങ്കിൽ സുദർശനത്തിൽ അവർ ഇരുന്ന സുദർശനത്തിലൂടെ ഇവരുടെ ദോഷങ്ങളൊക്കെ തീർക്കുമെന്ന് പറയപ്പെടുമെങ്കിലും പലപ്പോഴും പൂജകളുടെ കാഠിന്യം കൊണ്ടും കണ്ടിന്യൂവേഷൻ കൊണ്ടും ഇവർക്ക് ദോഷങ്ങളൊന്നും തീർക്കാനുള്ള സമയം കിട്ടാറില്ല, അല്ലെങ്കിൽ അറിയാറില്ല.
അപ്പോൾ ദ്രാവിഡത്തിൽ നമ്മൾ ശംഖുജ്യോതിഷമൊക്കെ പഠിപ്പിക്കുമ്പം അവരോട് പറയും ദോഷനിവാരണം ചെയ്യാൻ വേണ്ടി വാഴക്കൈ ഒഴിഞ്ഞടിക്കാൻ, നാളികേരം ഒഴിഞ്ഞടിക്കാനൊക്കെ പഠിപ്പിച്ചു വിടാറുണ്ട്. ഇത് ഒഴിഞ്ഞടിച്ച് വിടുമ്പോഴും അവരോട് നമ്മൾ പറയും, നിങ്ങൾ ആരുടെ ദോഷങ്ങൾ ദുരിതങ്ങൾ ശംഖ് വെച്ച് നോക്കിയാലും പൂജകൾ ചെയ്താലും ദോഷങ്ങൾ മാറ്റിയാലും ആഴ്ചയിൽ ഒരിക്കൽ സ്വന്തമായി വാഴക്കൈയും നാളികേരമൊക്കെ ഒഴിഞ്ഞടിക്കണം, അല്ലെങ്കിൽ ആ വാഴക്കൈ ഒഴിഞ്ഞടിക്കണം, ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങളുടെ ദോഷങ്ങൾ സ്വന്തം മാറ്റണമെന്ന് പറയാറുണ്ട്. പലപ്പോഴും പല ക്ഷേത്രങ്ങളിലും ചെല്ലുമ്പോൾ പറയും, പണ്ട് ആ ദേവൻ്റെ അടുത്ത് പോയാൽ ഭയങ്കര ഫലമായിരുന്നു, പ്രാർത്ഥിച്ചാൽ ഉടനെ നടക്കുമായിരുന്നു, ഇപ്പം പഴയ പോലെ ഫലം കിട്ടണില്ല, ദേവന് പവറില്ല, ദേവന് പവറില്ല, ദേവനെ നമ്മൾ കുറ്റം പറയുമ്പോൾ, ദേവതയെ കുറ്റം പറയുമ്പോൾ, ദേവിയെ കുറ്റം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൂജാരിയുടെ റോള് അല്ലെങ്കിൽ പൂജാരിക്ക് ക്ഷേത്രത്തിലെ റോളെന്ന് പറഞ്ഞാൽ ദേവബിംബത്തിന് ചൈതന്യം ഉണ്ടാക്കുന്ന റോളാണ്. പലപ്പോഴും ആർക്കും അറിയില്ല, എല്ലാവരും വിചാരിക്കും അർച്ചന ചെയ്യാനും പായസം ഉണ്ടാക്കാനും ഈ പറയുന്ന ഭക്തർക്ക് ഇങ്ങനെ അർച്ചന കൊടുത്തിട്ട് ദക്ഷിണ വാങ്ങിക്കാനും അല്ല പൂജാരി ഇരിക്കുന്നത്. പൂജാരിയുടെ റോള് അവിടെ വിശേഷേന ഗ്രാഹ്യതി ഇത് വിഗ്രഹ എന്ന് പറയുന്ന ആ വിഗ്രഹത്തിലേക്ക് ഗ്രഹിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം, നമ്മളുടെ നെഗറ്റീവ് വലിച്ചെടുത്തിട്ട് പോസിറ്റീവ് തരുന്ന ആളാണ് ദേവൻ അല്ലെങ്കിൽ ബിംബം അല്ലെങ്കിൽ ക്ഷേത്ര ചൈതന്യം, ദേവ ചൈതന്യം എന്ന് പറയുന്നത്. അപ്പം നമ്മളവിടെ ചെന്ന് നമ്മുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, രോഗദുരിതങ്ങളെല്ലാം ഭഗവാന്റെ മുന്നിലും അഴിച്ചുവിടും. അപ്പം നമ്മുടെ ഭാണ്ഡക്കെട്ടെല്ലാം അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ട് ഭഗവാൻ ഇതെല്ലാം കേട്ടിട്ട് ഭഗവാൻ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് തരണം. അതാണ് ക്ഷേത്രം. അല്ല ക്ഷേത്രത്തിൽ നിന്ന് ഉടനെ ചെല്ലുമ്പോൾ ലോട്ടറി ഒന്നും അടിക്കുകയൊന്നുമില്ല. നമ്മളെ ദുഃഖങ്ങളെ ഭഗവാൻ വലിച്ചെടുത്തിട്ട് ആ പോസിറ്റിവിറ്റി ഭഗവാൻ തന്നിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷം, ഒരു പോസിറ്റീവ്നെസ് നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ എന്താണ് ഭഗവാന്റെ ആ ബിംബത്തിലുള്ള ചൈതന്യമാണ് നമ്മളിലേക്ക് വരുന്നത്. ആ ചൈതന്യം നമ്മളിലേക്ക് വന്നുമ്പോൾ ചൈതന്യ ലോപമുണ്ടാവും വിഗ്രഹത്തിന്. അപ്പോൾ അത് ലോപം വന്ന ചൈതന്യത്തെ നിറയ്ക്കുന്ന ആളാണ് പൂജാരി അല്ലെങ്കിൽ ശാന്തിക്കാർ. ഇപ്പം ശാന്തിക്കാരെന്നാ പറയുന്നത്. ശാന്തി എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ശാന്തിക്ക് വേണ്ടിയുള്ളതാണ്. മനഃശാന്തിക്ക് വേണ്ടി ചെയ്യുന്ന ജോലിക്കാർ പോലെ ആയിപ്പോയി ഇപ്പോഴത്തെ പൂജാരികൾ. പണ്ടത്തെ പൂജാരിമാരാണെങ്കിൽ അങ്ങനെയാണ് ചെയ്തത്. എന്നാലും നല്ല പൂജാരിമാർ ഒരുപാട് പേരുണ്ട്. ഞാൻ നല്ല പൂജാരിമാരെ വിമർശിക്കുന്നതല്ല, ചെറിയ തോതിൽ ഇത് തെറ്റായ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ദേവന് ചൈതന്യം കൊടുക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തൊരു പൂജാരിയാണ് ഇവിടെ ഇരിക്കുന്നത്. പൂജാരിക്ക് ഹൈ നെഗറ്റീവാണ്, പൂജാരിക്ക് ഉപാസനാ ബലമില്ല, പൂജാരിക്ക് ജപമില്ല, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ദേവനും ചൈതന്യമൊന്നും കിട്ടൂല. പിന്നെ ഈ പറയുന്ന ദേവൻ എങ്ങനെ ചൈതന്യം ഉണ്ടാകും? പൂജാരി കൊടുത്താലേ ദേവന് കിട്ടൂ. അപ്പം മനുഷ്യ മനുഷ്യനിർമ്മിതമായ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മനുഷ്യനിർമ്മിതമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ദേവനെ പോലും പവറാക്കേണ്ടത് പൂജാരിയാണ്. എന്നാൽ ഈ പൂജാരിക്ക് പവർ ഇല്ലെങ്കിൽ, പൂജാരിക്ക് എനർജി ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറഞ്ഞ ദേവന് ബിംബത്തിന് ചൈതന്യം എന്ന് പറഞ്ഞ പോലാണ് പൂജകളിൽ. ഒരു പൂജ ചെയ്തു, ദോഷങ്ങൾ മാറ്റി, ദോഷങ്ങൾ ആവാഹിച്ചു, ദോഷ ദുരിതങ്ങൾ ആവാഹിച്ചു മാറ്റി, അല്ലെ ഹോമം ചെയ്ത് പൂജ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ആ പൂജാരിമാർ കുറച്ച് ദിവസമെങ്കിലും അവരവരുടെ ദോഷങ്ങൾ മാറ്റാൻ ഉപാസന കൊണ്ടോ ജപം കൊണ്ടോ അല്ലെങ്കിൽ എന്ത് ഗായത്രി മന്ത്ര ജപം കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരവരുടെ ദോഷങ്ങൾ മാറ്റാനുള്ള കാര്യങ്ങളോട് നോക്കിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു പൂജകളിലും ഫലം ഉണ്ടാവില്ല, നിങ്ങളെ വിശ്വസിച്ച് കാശ് മുടക്കിയ കസ്റ്റമേഴ്സിനും ഫലം ഉണ്ടാവില്ല. അപ്പോൾ ഒരാളുടെ ദോഷങ്ങൾ മാറ്റാമെന്ന് പറഞ്ഞ് നമ്മൾ പണം വാങ്ങി ദോഷ ദുരിതങ്ങൾ മാറ്റി കൊടുക്കാതെ ചുമ്മാതെ കാണിച്ചു കൂട്ടി വെച്ചാൽ ഏഴ് തലമുറ വരെ അതിൻ്റെ ശാപദോഷങ്ങൾ. ഒരുപാട് പൂജാരിമാരെ നമുക്കറിയാം ശാപതാപ ദുരിതങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ടല്ല ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾ ഒരാളുടെ പണം വാങ്ങിച്ചിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ശാപതാപ ദുരിതങ്ങൾ ഏഴ് തലമുറ വരെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യം, നഗ്നമായ സത്യമാണ്. അപ്പം ഒരാളുടെ പൂജ പിടിച്ചു, അപ്പോൾ ആ പൂജ ചെയ്തു കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതുവരെയുള്ള അവനാ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ദോഷങ്ങൾ മുഴുവനായിട്ട് മാറണം. ഒരു ആറ് മാസം കഴിഞ്ഞാലും ആ ദോഷങ്ങൾ പിന്നീട് എവിടെ ചെന്ന് വേറെ ഏത് ജ്യോതിഷൻ്റെ അടുത്ത് പോയി നോക്കിയാലും ആ ദോഷങ്ങൾ കാണാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ മിക്ക ഒരു എൺപത് ശതമാനം പൂജാരികളും പോയി ചെയ്യുന്നതും ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ പോലും പോയി ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതേ ദോഷം അവിടെ തന്നെ നിലനിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. സർപ്പത്തെ പലരും സർപ്പ ദുരിതങ്ങളെ ആവാഹിക്കും, സർപ്പത്തെ ആവാഹിക്കുന്നില്ല, പേടിയാണ്. എന്തുകൊണ്ടാണ്? സർപ്പത്തെ ആവാഹിച്ച് വെച്ച് അതേപോലെ പണി ശാപങ്ങൾ തലമുറകളോളം കിട്ടുമെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം, അതുകൊണ്ട് വെക്കത്തില്ല. ഈ ആവാഹനം നടത്തി പലപ്പോഴും നമുക്കൊരു വിമർശനാതീതമായി പറയേണ്ടി വരുന്നൊരു കാര്യം, ഈ പറയുന്ന പ്രേത ആവാഹനം അല്ലെങ്കിൽ പിതൃ ആവാഹനം ചെയ്ത് ബിംബത്തിലാക്കി തിരുവല്ലത്തിലോ അല്ലെങ്കിൽ തിരുനെല്ലിയിലോ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുന്നു. ഈ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്താൽ ക്ഷേത്രത്തിലൊരു ശുദ്ധീകരണ കലശം എന്ന് പറഞ്ഞ വാർഷിക കലശമുണ്ട്. ഈ സമയത്ത് എന്താ ശുദ്ധീകരണം ചെയ്യുന്നത്? ദേവബിംബത്തിന് ചുറ്റുമോ ദേവബിംബത്തിനോ ദേവ ചൈതന്യത്തിനടുത്തോ അല്ല അതിന് വിലോപമായിട്ട് നിൽക്കുന്ന നെഗറ്റീവ് എനർജികൾ, അതുമായിട്ട് ബന്ധമില്ലാത്ത എനർജികളെ ഒക്കെ വലിച്ചെടുത്ത് പുറത്തേക്ക് കളഞ്ഞിട്ട് ദേവന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ് ശുദ്ധികലശം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ശുദ്ധികലശം ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടുന്ന് കൊണ്ടുപോയ പിതൃക്കന്മാരെ കൂട്ടത്തോട് കൊണ്ട് അവിടെ വെച്ചേക്കുന്ന പിതൃക്കന്മാർ അവിടെ ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ഈ പറയുന്ന ഈ സാധനങ്ങളെല്ലാം എനർജി ലെവലാണെങ്കിൽ ആ എനർജി ലെവലെല്ലാം ഇവരെടുത്ത് വീണ്ടും കളയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കളയുന്ന സമയത്ത് വീണ്ടും ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിതൃ അലഞ്ഞു നടക്കുന്നു, പിതൃക്കന്മാർ അലഞ്ഞു നടക്കുന്നു, സർപ്പം ദോഷമായിട്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വരാറുണ്ട്. വലിയ സർപ്പക്ഷേത്രങ്ങളിൽ സർപ്പബലി ഉൾപ്പെടെ സർപ്പത്തിനെ ആവാഹിച്ചു കൊണ്ടുപോകുന്ന അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും ഒക്കെ വാങ്ങിച്ചിട്ടും നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം തിരിച്ച് വീണ്ടും നോക്കുമ്പോൾ അതേ സ്ഥലത്ത് അതേ സർപ്പ സാന്നിധ്യം കണ്ട ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അപ്പം നിങ്ങൾ എവിടെ പൂജ ചെയ്താലും ആര് പൂജ ചെയ്താലും ഏത് പൂജ സ്ഥലത്ത് ചെയ്താലും നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്ത് പൂജ ചെയ്യാമെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആ കാ വാങ്ങുന്ന കാശിന് അവരുടെ ശാപതാപ ദുരിതങ്ങളോടാണ് നിങ്ങൾ വാങ്ങുന്നതെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് ഇച്ചിരി കാശുണ്ടാക്കി കൊടുക്കാന്ന് വെച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ വലിയ ശാപതാപ ദുരിതങ്ങൾ ഒരുപാട് ഈ പൂജ ചെയ്യുന്ന അല്ലെങ്കിൽ പൂജാ സംബന്ധമായ കുടുംബങ്ങളിൽ ഒരുപാട് കാശ് ഹോസ്പിറ്റലുകളായിട്ട് കളയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കുട്ടികൾക്കായിക്കോട്ടെ ഭാര്യയ്ക്കായിക്കോട്ടെ മറ്റു കാര്യങ്ങൾക്കായിട്ട് ആശുപത്രികൾ ഒരുപാട് പണം ചിലവാക്കും. പല സ്ഥലത്തും സന്തതികളെ കൊണ്ട് ദുഃഖിക്കുന്ന പൂജാരിമാർ ഒരുപാട് പേരുണ്ട്. സൽസന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാറുണ്ട്. സന്തതികളെ കൊണ്ട് അനുഭവയോഗ്യമല്ലാതെ വരുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ശാപം നൂറ് ശതമാനം ഏത് മാന്ത്രികനും ഏത് പൂജാരിക്കും ഏത് കർമ്മിക്കും ഉണ്ടാവും. അതുകൊണ്ടാണ് പണ്ട് കാലത്തെ മന്ത്രവാദികൾ ഈ പറഞ്ഞ പോലെ വിവാഹം കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെയൊക്കെ ഇരുന്നത് അതിനുവേണ്ടിയാണ്. കാരണം അടുത്ത തലമുറയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി. അപ്പം എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് പൂജകൾ ചെയ്യുവാണെങ്കിലും നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നമുക്ക് കൃത്യമായി ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം ചെയ്യുക. നാട്ടുകാരുടെ പ്രാക്ക് ദുരിത ദോഷങ്ങളൂടെ വാങ്ങിച്ചു കൂട്ടി, ആവാഹന സമയത്തെ ദോഷങ്ങളോട് വാങ്ങിച്ചു കൂട്ടി നിങ്ങളുടെ കുടുംബത്തിലേക്ക് ദോഷങ്ങൾ വലിച്ചു കൊണ്ടുവരരുതെന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.